Hello, welcome back. ഇന്ന് നല്ല ജ്യൂസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല ഷവായിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുക, നല്ല കിഡിലൻ ടേസ്റ്റാണ്. റെസ്റ്റോറൻറ്റിൽ അതേ ടേസ്റ്റിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് തക്കാളി നല്ല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും പിന്നെ ഒരു പീസ് ഇഞ്ചിയും ഒരു വലിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി യൂസ് ചെയ്യുക, അപ്പോൾ ടേസ്റ്റ് കൂടും. ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഒരു പിടി മല്ലിയിലയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അതാണ് നമ്മൾ പേസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇതാ കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ല കളർ ഉണ്ടാവും, എരിവ് കുറവായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ സാധാ ചുവന്ന മുളകാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം പാടി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ നീര്, ഒരു അരമുറി നാരങ്ങ നീര്. നാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിനാഗിരി ഒരു ടേബിൾ സ്പൂണ് എടുത്തിട്ട് അതും കൂടി ചേർത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുക. അത് നമ്മൾ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഇതാണ്. അപ്പോൾ ഇതിലോട്ട് ഇനി കുറച്ച് മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ട് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര മുക്കാൽ ടേബിൾ സ്പൂൺ അടുപ്പിച്ചിട്ട് ഗരം മസാല ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചൊരു ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കുറവുള്ളത് പോലെ തോന്നിയിട്ടോ, അതുകൊണ്ട് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് മാരിനേറ്റ് ചെയ്തിട്ടൊരു അഞ്ചാറ് മണിക്കൂർ തന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഓവർനൈറ്റ് ചെയ്താൽ അത്രയും നല്ലത്. അപ്പോൾ നല്ലോണം മസാല ഒക്കെ ചിക്കനിലേക്ക് ഇറങ്ങിയിട്ട് നല്ല ഫ്ലേവർഫുൾ ആയിരിക്കും ചിക്കന്. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്യാൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കൂടിയാലും നമ്മൾ പൊരിക്കുന്ന സമയത്ത് ഉപ്പ് കുറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. കറക്റ്റിന് കിട്ടിക്കോളും. ഉപ്പ് നിങ്ങൾ കൂട്ടിയിടണം എന്നല്ല പറഞ്ഞത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്കിന്നോടുള്ള ചിക്കനാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സ്കിന്നോടുള്ള എടുക്കാൻ മാക്സിമം നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കത്തി വെച്ചിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് മസാല നല്ലോണം ഇറങ്ങുന്ന രീതിയിൽ നന്നായിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നമ്മൾ മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനൊരു ഫുൾ ചിക്കൻ പകുതിയാക്കിയിട്ട് രണ്ട് പീസായിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തിരിച്ചു മറിച്ചൊക്കെ നന്നായിട്ട് മസാല തേച്ച് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനൊരു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കൂടുതൽ ടൈം വെക്കണമെങ്കിൽ ടേസ്റ്റ് നല്ല കൂടി കിട്ടും. അപ്പോൾ ഇതാ റെസ്റ്റൊക്കെ ചെയ്ത് ചിക്കൻ എടുത്തിട്ട് ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ അല്ല, ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാൻ കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് വിസിൽ വന്നപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ തന്നെ കറക്റ്റ് വെന്തിട്ടുണ്ട്. നല്ല കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് വിസിൽ ഇടിപ്പിക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ രണ്ട് വിസിലായപ്പോൾ തന്നെ ഇതാ കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് രണ്ട് വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കുക്കർ നോക്കിയപ്പോൾ നമ്മൾ മസാല ഒക്കെ പുരണ്ടിട്ട് ഇങ്ങനെയാണ്, ഈ ഒരു ലെവലിലാണ് ചിക്കൻ ഉള്ളത്. ആ ചിക്കനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം വെച്ചിട്ട് തന്നെ നമുക്കത് ഒന്ന് വെള്ളം വറ്റിച്ചെടുത്തിട്ട് നമ്മൾ ആ മസാല ഒന്ന് തിക്കാക്കി എടുക്കണം. പിന്നെ നമ്മൾ കുക്കറിൽ ഇടുന്ന സമയത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ചിക്കനിലുള്ള വെള്ളമാണ് ആ ഊറി വന്നിട്ടുള്ളത്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മളത് വേവിച്ചെടുത്തതാണല്ലോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതാ രണ്ട് സൈഡൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ നമുക്ക് മസാല തേച്ചിട്ട് അതിനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കുക, നല്ല ഭംഗിയാക്കിയിട്ട് എടുക്കുക. അതിൻ്റെ മസാല വരുമ്പോഴാണ് അതിന് കറക്റ്റ് ടേസ്റ്റ് അറിയുന്നത്. അപ്പോൾ ഇതാ ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അതൊന്ന് മാറ്റിയിട്ട് ആ സെയിം പാനിലേക്ക് തന്നെ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ മസാല ഉണ്ടല്ലോ, ഊറി വന്ന ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത മസാലയും വെള്ളവും ചിക്കൻ്റെ സ്റ്റോക്ക് എല്ലാം പാടി ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് നമുക്ക് കുറുക്കിയെടുക്കാം, നല്ല വറ്റിച്ചെടുക്കാന്ന് പറയല്ലോ, സെമി തിക്കാക്കിയിട്ട് നമുക്കെടുക്കാം. പിന്നെ ഈ ഒരു മസാല നല്ല കിഡിലൻ ടേസ്റ്റാണ്. ഈ മസാലയും മന്തി റൈസും ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാണ്. പിന്നെ അതുപോലെ പൊറോട്ട ആയാലും കുബൂസ് ആയാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഈ മസാല മാത്രം മതി, നമുക്ക് മയണൈസിനൊന്നും ഒരു ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് സെമി തിക്ക് കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കനും കൂടി മസാലയിലിട്ടിട്ട് ആ മസാല ഈ ചിക്കനിൽ നല്ലോണം കോട്ടാവണ രീതിയിൽ ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. ആ മസാലയോടുക്കുള്ള ചിക്കനാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതാണല്ലോ മസാല ഷവായ എന്നുള്ള ഒരു പേര് തന്നെ വന്നത്. അപ്പോൾ അതാ ഈ ചിക്കനും മസാലയൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് ഈ ഒരു തീയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പൊട്ടിപ്പോവാതെ നോക്കണേ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്, ഒന്നത് കുക്ക് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ അതാ ആ കുക്കൊക്കെ ചെയ്ത് ആ ചിക്കൻ ഇതാ ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയില്ല, നല്ല മസാല ഒക്കെ പുരണ്ട് നിൽക്കുന്ന ചിക്കനാണ്. അപ്പോൾ അത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, കിടിലൻ ടേസ്റ്റാണ്. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ.